ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നല്ല പഴുത്ത ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കിയ പഴംപൊരിയാണിത്. പഴംപൊരി തയ്യാറാക്കാനായിട്ട് നല്ല പഴുത്ത പഴമാണ് എടുക്കാനുള്ളത്. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുക്കാം. മൂന്ന് പഴമാണ് ഞാൻ എടുത്തത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പഴം രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പഴവും ഇതുപോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത പഴം നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ മാവ് ഇട്ട് കൊടുക്കാം. മൈദ മാവിന് അളവൊന്നുമില്ല, അത് മുങ്ങാൻ പാകത്തിന് വേണ്ടി ഇട്ടാൽ മതിയാകും. കളറൊന്നും ചേർക്കുന്നില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമൊഴിച്ചിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതിയാകും. മൈദമാവ് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു. ഇനി നമുക്കതിലേക്ക് ഓരോ പീസ് പഴവും മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് മുക്കി ഇട്ട് കൊടുക്കാം. എല്ലാ പീസും മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. പഴംപൊരി മൂത്ത് വരുന്നുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വേവണം. ഇത് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം ഈ പഴംപൊരി. കുറച്ച് മൈദമാവും നല്ല പഴുത്ത ഏത്തപ്പഴവും മാത്രം മതി ഇത് തയ്യാറാക്കാൻ. തട്ടുകടയിലെ പോലെ നിറയെ എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറേ എണ്ണ ഒഴിച്ചാൽ മതിയാകും. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും.
നന്നായിട്ട് എല്ലാ പഴംപൊരിയും മുരിഞ്ഞു വന്നു. നമുക്കിനി ഇതൊരു ഇലയിലേക്ക് മാറ്റി വെക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.